നിശബ്ദ പ്രചരണ ദിനത്തിൽ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ സന്ദർശിച്ച് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഇന്നലെ രാത്രി kottayam ത്ത് എത്തി സുരേഷ് ഗോപി പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിനെ സന്ദർശിച്ചു. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. രാത്രിയോടെ അരുവിത്തുറ പള്ളിയിലെത്തിയ സുരേഷ് ഗോപി രാവിലെ പാലാ കുരിശുപള്ളിയിലെത്തി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. തുടർന്നായിരുന്നു ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ച. തികച്ചും സ്വകാര്യ സന്ദർശനമാണെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. ബിഷപ്പുമായി എന്തൊക്കെ സംസാരിച്ചു എന്നത് പറയാൻ കഴിയില്ല, ഇതെല്ലാം ഗുരുത്വത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാതൽ കഴിക്കാൻ ബിഷപ്പ് ക്ഷണിച്ചിരുന്നു, വന്നു, പ്രാതൽ കഴിച്ചു. നിശബ്ദ പ്രചരണം തൃശൂരിൽ പ്രവർത്തകർക്കും മറ്റും നിശബ്ദ പ്രചാരണം തൃശൂരിൽ പ്രവർത്തകരും മറ്റ് നേതാക്കളും നടത്തുന്നുണ്ട്. സന്ദർശനത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെയില്ല. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി മാത്രമാണ് വന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. NSS, SNDP ആസ്ഥാനങ്ങളും സുരേഷ് ഗോപി ഇന്ന് സന്ദർശിച്ചേക്കും. അതേസമയം തൃശൂരിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമാണ് ഉള്ളതെന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരുന്നു. ജനങ്ങൾ ഇത്തവണ അനുഗ്രഹിക്കും. മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പം കിടപിടിച്ചു നിൽക്കാൻ പ്രചരണത്തിലുടനീളം സാധിച്ചു. 1.5 മാസം നീണ്ട പ്രചരണത്തിനിടയിൽ തങ്ങളുടെ ജനങ്ങളുടെ ജീവിതത്തിൽ എത്തിപ്പിടിക്കേണ്ട കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും മാത്രമേ ചർച്ചയാക്കിയിട്ടുള്ളൂ. യാതൊരു വിധത്തിലുള്ള കുത്തിത്തിരിപ്പുകൾക്കും താൻ നിന്നിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പൂരത്തിനെതിരായ നീക്കം നടന്നെങ്കിലും വിവാദം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമല്ല, വികസനമാണ് തൃശൂരിലെ മുഖ്യ ചർച്ചാ വിഷയമെന്നും ഇന്നസെന്റിന്റെ ചിത്രം ഫ്ലെക്സിൽ ഉപയോഗിച്ചതിൽ അനൗചിത്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മുൻപ് ഇടത് MPയും ചലച്ചിത്ര നടനുമായ ഇന്നസെന്റിന്റെ ചിത്രം NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി പ്രചരണത്തിന് ഉപയോഗിച്ചതിനെതിരെ LDF പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഇരിങ്ങാലക്കുട മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി P മണിയാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. മുന്നണിയുടെയോ ഇന്നസെന്റിന്റെയോ കുടുംബത്തിന്റെയോ അനുമതിയില്ലാതെയാണ് ചിത്രം ആലേഖനം ചെയ്തത്. ഇന്നസെന്റിന്റെ കുടുംബവും ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു.